ഇത് കണിപ്പറമ്പൻ ഏലമാണ്. ഞാൻ റബ്ബർ കൃഷിയിടത്തിലൊന്ന് ഇത് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്തതാണ്. ഇതുവരെയും വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടി കുരിശിങ്കൽ ഗ്രാമത്തിലാണ്. ഇത് റബ്ബർ മരങ്ങൾക്കിടയിലൂടെ നടന്നു വരുമ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ഏലം കൃഷി ചെയ്തിട്ടുള്ള ഒരു കർഷകനാണ് ശ്രീ തോമസ് കൂട്ടുങ്കൽ. തോമസ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് ഏതിന് ഏല?
ഇത് കണിപ്പറമ്പൻ.
എത്ര വർഷമായി ഇത്?
ഇത് രണ്ടാം വർഷം.
അങ്ങ് വ്യത്യസ്തങ്ങളായിട്ടുള്ള പല ഇനം ഏലങ്ങളും കൃഷി ചെയ്യുന്ന ഒരാളാണല്ലേ?
അതെ അതെ.
ഏതൊക്കെ ഇനമുണ്ട്?
കണിപ്പറമ്പനുണ്ട്, ഇതുകൂട്ട് ഞെർലാണിയുണ്ട്, തിരുതാളിയുണ്ട്, നൈൻ ബോൾട്ടുണ്ട്.
തിരുതാളിയുണ്ട്, ആ
ഇപ്പം നമുക്ക് നാലിനം ഏലമുണ്ട് ഇതിനകത്ത്.
ആ ഈ കണിപ്പറമ്പിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്?
കണിപ്പറമ്പിൻ്റെ പ്രത്യേകത ഇത് ആദ്യം ഇത് രണ്ടാം വർഷം ഇപ്പോൾ കായായി കിടക്കുന്നതാണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത ഇനിയിപ്പം നമുക്ക് അടുത്ത വർഷം അറിയാം ഇതെങ്ങനെ കായ്ക്കും എന്നുള്ളത്. ഈ വർഷം ഇത്രയൊക്കെ വള്ളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
രണ്ടാം വർഷം എല്ലാത്തിലും ഉണ്ട്, വള്ളിയുണ്ട്.
ഈ 2 വർഷത്തിനിടയിൽ അങ്ങ് ചെയ്തിട്ടുള്ള പരിപാലന മുറകളൊക്കെ എന്താ?
ഇതിന് പരിപാലന മുറ സാറേ, ഇത് റബ്ബറിനകത്തായതുകൊണ്ട് ഇതിന് ഇച്ചിരി വളം കൂടുതൽ, ചാണകമൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടുതലിട്ടായിരുന്നു ആദ്യം വെച്ചപ്പോഴൊക്കെ.
ആ
രണ്ടാമത് ഈ പറഞ്ഞ മറ്റേ തിരുതാളിക്ക് ചെയ്ത പോലെയുള്ള എല്ലുപൊടിയും പിന്നെ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും എട്ടുകൂട്ടം പിണ്ണാക്കും എല്ലാം കൂടെ യോജിപ്പിച്ച് കഴിഞ്ഞ വേനലിന് മുമ്പായിട്ട് ഒന്നിട്ടത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ റബ്ബർ കൃഷിയിടത്തിൽ നമ്മളിങ്ങനെ ഏലം പരിപാലിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ പലരും റബ്ബർ തോട്ടം, റബ്ബർ കൃഷി ചെയ്തിട്ടുള്ളവരാണ്. ഏലം പരിപാലിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിനകത്ത് റബ്ബർ കൃഷി കൊണ്ടുണ്ടാകുന്ന ഒരു ദോഷം എന്നാന്ന് ചോദിച്ചെന്നാൽ ഈ റബ്ബറിൻ്റെ ഏലം ഇതിൻ്റെ ചുവട്ടിലെല്ലാം ചപ്പ് കിടന്നുകൊണ്ട് റബ്ബറിൻ്റെ വേരെല്ലാം അതിൻ്റെ ചുവട്ടിൽ കൂടെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട്.
ഓ ആ
പക്ഷേ അത് നമുക്ക് ചെടിക്ക് ദോഷമായിട്ട് കണ്ടില്ല, ചെടിയുടെ വളർച്ചയ്ക്കൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല.
ആ
പക്ഷെ നമുക്ക് നോക്കുമ്പം നമ്മൾ ചെടിക്കിട്ട് കൊടുക്കുന്ന വളം ആ റബ്ബറും കൂടെ വലിക്കുന്നു, റബ്ബറിൻ്റെ വേര് ഇതിൻ്റെ ചുവട്ടിൽ വരുന്നു.
റബ്ബറും കൂടി വലിക്കും.
അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്.
ഭാവിയിലേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ?
ഉണ്ടാവുമെന്നറിയത്തില്ല, ഒന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കുമല്ലേ.
ഇനി റബ്ബറിൻ്റെ വിളവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ
റബ്ബറിൻ്റെ വിളവ്, റബ്ബർ ഞങ്ങൾ ഇപ്പോൾ പിന്നെ ഒരു മെഷീൻ കത്തി മേടിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക.
ടാപ്പിംഗ് നടത്തി തുടങ്ങിയില്ലേ?
അപ്പോൾ ടാപ്പിങ് ഞങ്ങൾ തെളിച്ചായിരുന്നു, തെളിച്ചു.
തെളിച്ചു.
പിന്നെ അതിൻ്റെ ബാക്കി പണി ചെയ്യാൻ പറ്റിയില്ല.
അത് ശരി.
ഇപ്പോൾ ഈ റബ്ബർ വെട്ടുന്നൊരു മെഷീൻ കത്തിയുണ്ട്.
ആ
ആ കത്തി വാങ്ങിക്കാൻ 8000 രൂപയാണ് അതിൻ്റെ വില.
ഓ ശരി.
അപ്പോൾ അത് വാങ്ങിച്ചാലേ ഇപ്പം ഞാൻ വെട്ടാനല്ലാതെ ആളെയൊന്നും കിട്ടാനില്ല.
ആ
15 ഷീറ്റ്, 100 മരമുള്ളൂ, 110 മരമുള്ളൂ.
ആ ഇതെത്ര വർഷമായി റബ്ബർ വെച്ചിട്ട്?
15 ഷീറ്റ് ഇത് വെച്ചിട്ട് ഇത് എട്ടാം വർഷമാണ്.
8-ാം വർഷം. ഏതിനോ?
ഇത് കൂട്ട 414.
414. ഒരു വെട്ടി എത്ര തവണ വെട്ടി ഇപ്പോഴേ?
ഇത് 2 വർഷം വെട്ടി, ആറാം വർഷം വെട്ടായിട്ട് വെട്ടിയിരുന്നു.
2 വർഷം വെട്ടി. അപ്പോൾ ഇതെല്ലാം കണിപ്പറമ്പനാണല്ലേ?
അത് ഇതെല്ലാം കണിപ്പറമ്പ്.
അപ്പോൾ കണിപ്പറമ്പൻ ഏലം റബ്ബർ കൃഷിയിടത്തിൽ ഒന്ന് പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കുകയാണ് അല്ലേ?
അതെ അതെ,
എന്തായാലും കാർഷിക രംഗത്ത് ശ്രദ്ധേയമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഇതുണ്ട്. ഇതിപ്പോൾ ഈ റബ്ബറിൻ്റെ വേരാണ് ഇപ്പോൾ ഈ കയറി വന്നിരിക്കുന്നത്, ഇത് ഈ വളം വലിക്കുന്ന വേര്.
ഓ
പക്ഷെ ആ ചെടിക്ക് ഒരു ഇച്ചിരി വളർച്ച കുറവുണ്ട്, ആ വേരത്രയും കയറി വന്നിരിക്കുന്നത്.
ആ
അത് ഇതിൻ്റെ ചുവട്ടിൽ ഈ ചപ്പെല്ലാം കിടന്നതിൻ്റെ പേരിൽ ഈ റബ്ബറിനൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നനവ് എവിടെയുണ്ടോ അവിടെ ഇതിൻ്റെ വേര് പടരും.
ആ വേരുകൾ പടരും.
അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചപ്പ് മാറ്റുക ചെയ്ത് മഴ പെയ്ത് തണുത്ത് കഴിഞ്ഞിട്ട്.
ഓ ശരി. ആ അപ്പോൾ
ചെടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ചെടി നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ചെടിയെല്ലാം നല്ല കറുത്ത.
അപ്പോൾ ഇടുക്കി പണിക്കൻകുടി കൂട്ടുങ്കൽ തോമസ് ചേട്ടന്റെ റബ്ബർ കൃഷിയിടത്തിലെ കണിപറമ്പൻ ഏലം കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
കണിപ്പം